എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പനെ ഏറ്റവും മനോഹരമായ ഒരു ദിവസം നമ്മളെ ഭക്തർക്ക് ഇത് വ്യാഴാഴ്ചയാണല്ലേ. ആ വ്യാഴാഴ്ച നല്ല വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. പക്ഷേ ഇന്ന് ഒരു മോശപ്പെട്ട ഒരു വാർത്ത ഗുരുവായൂരായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മോശപ്പെട്ടതെന്ന് വെച്ചാൽ വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഗുരുവായൂരിനെ സ്നേഹിക്കുന്നവർക്ക്, ഗുരുവായൂരപ്പ ഭക്തർക്കൊക്കെ. ഗുരുവായൂർ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലെങ്കിലും മനുഷ്യനിർമ്മിതികളൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ടാവാം, കാലപ്പഴക്കം സംഭവിച്ചിട്ടുണ്ടാവാം. എന്തായാലും മനോരമയിലാണ് ആ വാർത്ത വന്നത്. വാർത്ത കേട്ടു നോക്കുക. ഗുരുവായൂർ ക്ഷേത്രം ശ്രീകോവിലിന് ചോർച്ച, താമരക്കണ്ണൻ അടക്കമുള്ള ചുമർ ചിത്രങ്ങളെ ബാധിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വർണ്ണ ശ്രീകോവിലിന്റെ വടക്കുകിഴക്കേ മൂലയിൽ ചെറിയ ചോർച്ച. വെള്ളം ഭിത്തിയിലേക്ക് ഇറങ്ങി ചുമർ ചിത്രങ്ങളെ ബാധിക്കാൻ തുടങ്ങി. ഭക്തർ ഏറെ പ്രാധാന്യത്തോടെ തൊഴുന്ന ചുമർ ചിത്രമായ താമരക്കണ്ണൻ അടക്കം ഈ ഭാഗത്തെ ചിത്രങ്ങൾക്ക് നിറം മാറ്റം വന്നു തുടങ്ങി. കഴിഞ്ഞ ദിവസമാണ് ചോർച്ച കണ്ടുപിടിച്ചത്. ചോർച്ചയുടെ കാരണം കണ്ടുപിടിക്കാൻ എഞ്ചിനീയറിംഗ് വിഭാഗം ശ്രമം തുടങ്ങി. ഉച്ചയ്ക്ക് നട അടയ്ക്കുന്ന 2 മണിക്കൂർ സമയം മാത്രമാണ് പരിശോധനയ്ക്ക് ലഭിക്കുന്നത്. ഉടൻ തന്നെ ചോർച്ച പരിഹരിക്കണമെന്ന് Devaswom chairman doctor VK Vijayan നിർദ്ദേശം നൽകി. ഇതിനുശേഷം ചുമർ ചിത്രങ്ങളുടെ കേടുപാട് തീർക്കുന്നതിന് ചുമർചിത്ര കലാകാരൻ KU കൃഷ്ണകുമാറിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. നമ്മൾ താമരക്കണ്ണനെ പറ്റി സ്ഥിരമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ. താമരക്കണ്ണനെ കണ്ടിട്ടില്ല, കാണണം, കണ്ടവരുണ്ടോ, എവിടെയാണെന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വാർത്ത കേൾക്കുമ്പോൾ, താമരക്കണ്ണനെ കണ്ട് തൊഴുന്ന ആളുകൾക്കൊക്കെ ഈ വാർത്ത കേൾക്കുമ്പോൾ എന്ത് തന്നെയായാലും സങ്കടം ഉണ്ടാവുന്നുള്ളത് സംശയമില്ല. എന്ത് തന്നെയായാലും മനുഷ്യനിർമ്മിതമാണ്, എഞ്ചിനീയറിംഗ് വിഭാഗം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പരിമിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരുള്ളിൽ എല്ലാ സമയത്തും കയറി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. ആ 1-2 മണിക്കൂറേ അതിന് കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയായാലും എഞ്ചിനീയറിംഗ് വിഭാഗം അത് പരിഹരിക്കും. മനോഹരമായിട്ട് ചുവർ ചിത്രങ്ങൾ വീണ്ടും എന്താണ് ഭംഗിയായിട്ട് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. എല്ലാവരും പ്രാർത്ഥിക്കുക, വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.